നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് എല്ലാവരും പറയുന്നത് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മുതൽ മത്സ്യമാംസാദികൾ കഴിച്ചുകൊണ്ട് നമുക്ക് ക്ഷേത്രത്തിൽ കയറാൻ പാടുണ്ടോ, അതുപോലെ വിളക്ക് കൊളുത്താൻ പാടുണ്ടോ എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്? നമുക്ക് ഒരുപാട് രീതിയിലുള്ള വിളക്കുകൾ ഇപ്പോൾ കിട്ടും. മയിലിൻ്റെ ആകൃതിയിൽ, അതുപോലെ ദൈവങ്ങളുടെ രൂപങ്ങളിലുള്ള ലക്ഷ്മി വിളക്ക്, ഗണപതി വിളക്ക്, ഇങ്ങനെ പല രീതിയിലുള്ള വിളക്കുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മൾ പല രീതിയിലുള്ള കൊത്തുപണികളുള്ള വിളക്കുകളും കണ്ടിട്ടുണ്ട്. എന്നാൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ സാധാരണ രീതിയിലുള്ള ഒരു കൊത്തുപണികളോ ഒന്നുമില്ലാത്ത നോർമലായിട്ടുള്ള നിലവിളക്കാണ് വീട്ടിൽ കത്തിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള വിളക്ക് എന്ന് പറയുന്നത്. അതായത് ഞാൻ ഈ ചിത്രത്തിൽ കാണിക്കുന്നത് പോലെയുള്ള വിളക്കാണ് വീടുകളിൽ കത്തിക്കാൻ ഏറ്റവും ഉത്തമം. കത്തിക്കാൻ എന്ന് പറയുന്നതിൽ ഇനി വിഷമിക്കേണ്ട ആവശ്യമില്ല, വിളക്ക് കൊളുത്താൻ എന്നാണ് പറയേണ്ടത്. എങ്കിലും പല നാടുകളിൽ പല ഭാഷയിലാണ് ആളുകൾ സംസാരിക്കുന്നത് എന്ന് വിചാരിച്ച് നിലവിളക്ക് കത്തിച്ച് കളയുന്ന കാര്യമല്ല സംസാരിക്കുന്നത്. അപ്പോൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ പല രീതിയിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു ചൈതന്യം വീട്ടിലേക്ക് ലഭിക്കുകയുള്ളൂ. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് പറ്റുന്ന രീതിയിൽ എത്രമാത്രം വൃത്തിയാക്കി വിളക്ക് കൊളുത്താൻ പറ്റുമോ അത്രമാത്രം വിളക്ക് വൃത്തിയാക്കി കൊളുത്തുക എന്നുള്ളതാണ്. ഒരു പ്രാവശ്യം ഉപയോഗിച്ച എണ്ണ പിന്നെ ഉപയോഗിക്കാതിരിക്കുകയാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. നല്ല രീതിയിൽ 5 തിരിയിട്ട് നിലവിളക്ക് കൊളുത്തുകയാണെങ്കിൽ അന്ന് അതിന് ഭദ്രദീപം എന്ന് പറയും. ഭദ്രദീപം തെളിയിക്കുന്നത് സർവ്വ ഐശ്വര്യം പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. എന്നാൽ ഒറ്റ തിരിയിട്ട് എന്നും നിലവിളക്ക് കൊളുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വീട്ടിൽ ദാരിദ്ര്യം നിലനിൽക്കും എന്നുള്ളതാണ്. ഇനി 2 തിരിയിട്ട് കൈകൂപ്പുന്നത് പോലെ കിഴക്കോട്ടും അതുപോലെ തന്നെ കൈകൂപ്പുന്നത് പോലെ പടിഞ്ഞാറോട്ടും ഇട്ട് തെളിയിക്കാറുണ്ട്. ഇങ്ങനെ നമുക്ക് തെളിയിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അങ്ങനെ തെളിയിക്കുന്നതും സർവ്വ ഐശ്വര്യം പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് 2 നേരം നിലവിളക്ക് കൊളുത്തുമ്പോൾ കൈ കൂപ്പുന്നത് പോലെ എന്തിനാണ് ഈ തിരിയിടുന്നത് എന്ന് ചോദിച്ചാൽ, അങ്ങനെ തിരിയിടുക. രാവിലെ വിളക്ക് കൊളുത്തുകയാണെങ്കിൽ, രാവിലത്തെ നേരത്താണ് നിങ്ങൾ വിളക്ക് കൊളുത്തുന്നത് എങ്കിൽ കിഴക്കോട്ടുള്ള തിരി ആദ്യം തെളിയിക്കണം, പിന്നെയാണ് ബാക്കിയുള്ള തിരികളെല്ലാം തെളിയിക്കേണ്ടത്. അതുപോലെ തന്നെ വൈകുന്നേരമാണ് നിങ്ങൾ വിളക്ക് കൊളുത്തുമ്പോൾ പടിഞ്ഞാറുള്ള തിരിയാണ് ആദ്യം തെളിയിക്കേണ്ടത്. അതായത് നമ്മൾ വിളക്ക് കൊളുത്തുന്നതിൻ്റെ ഒരു സങ്കല്പം സൂര്യഭഗവാനെ പ്രതിനിധീകരിച്ചു കൊണ്ടാണ് ഈ വിളക്ക് നമ്മൾ കൊളുത്തുന്നത്. അതുപോലെ 5 തിരിയുള്ള ഭദ്രദീപം തെളിയിക്കുകയാണെങ്കിൽ നമുക്കറിയാം കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് ഇങ്ങനെ 4 ദിക്കുകളിലേക്ക് ഓരോ തിരിയും, അതുപോലെ തന്നെ കിഴക്ക്, അതായത് വടക്ക് കിഴക്ക് മൂലഭാഗം, അതായത് ഈശാന കോൺ ഭാഗത്തേക്ക് ഒരു തിരിയുമാണ് നമ്മൾ 5 തിരിയായിട്ട് സങ്കല്പം ചെയ്ത് തെളിയിക്കുന്നത്. ഇങ്ങനെ ഭദ്രദീപം തെളിയിക്കുമ്പോൾ നമ്മൾ ഈശാന കോൺ ഭാഗത്തുള്ള തിരി ആദ്യം തെളിയിക്കണം. അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി സകല ദേവതാ ചൈതന്യമുള്ള ഒന്നാണ് നിലവിളക്ക് എന്ന് പറയുന്നത്. നിലവിളക്കിൻ്റെ അടിഭാഗം ബ്രഹ്മാവ്, തണ്ട് ഭാഗം വിഷ്ണു ഭഗവാൻ, ആ മുകൾ ഭാഗം ശിവഭഗവാനും അതിൽ എരിയുന്ന ആ ഒരു നാളം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയും അതിൻ്റെ ചൈതന്യം അതായത് അറിവ് സരസ്വതി ദേവിയും അതിൻ്റെ ചൂട് എന്ന് പറയുന്നത് പാർവതീ ദേവിയുമാണ്. ഇത്രയും സങ്കല്പത്തിൽ, ഇത്രയും ദേവതാ ചൈതന്യമുള്ള ഒരു സങ്കല്പത്തിലാണ് നിലവിളക്ക് നമ്മൾ വീടുകളിൽ കൊളുത്തുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് പല രീതിയിലുള്ള എണ്ണകൾക്ക് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് നിലവിളക്ക് കൊളുത്തുന്നവരുണ്ട്, എണ്ണ ഒഴിച്ച് നിലവിളക്ക് കൊളുത്തുന്നവരുണ്ട്, നെയ്യ് ഒഴിച്ച് നിലവിളക്ക് കൊളുത്തുന്നതുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ നിലവിളക്ക് കൊളുത്തുന്നത് സംതൃപ്തി നൽകുന്നത് ആ എണ്ണ ഒഴിച്ച് നിങ്ങൾ നിലവിളക്ക് കൊളുത്തുക. ആദ്യം പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ എള്ളെണ്ണ ഉപയോഗിച്ചായിരുന്നു നിലവിളക്ക് കൊളുത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കടയിലൊക്കെ കിട്ടുന്ന എള്ളെണ്ണയിൽ വളരെയധികം മായം ചേർക്കുന്നു എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ വെളിച്ചെണ്ണയിലേക്ക് മാറിയ ആളുകളുമുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ വിശ്വാസപ്രകാരം നിങ്ങൾ ചെയ്യുക. ഇനി നമ്മൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ വേറെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, തീപ്പെട്ടി ഉപയോഗിച്ച്, തീപ്പെട്ടി ഉരച്ച് ഡയറക്റ്റായിട്ട് നമ്മൾ നിലവിളക്കിലേക്ക് തിരി അതായത് നാളം തീ പകരരുത് എന്നുള്ളതാണ്. അത് നമ്മളെ വളരെയധികം ദാരിദ്ര്യത്തിലേക്ക് നയിക്കും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിന് നമുക്ക് 10 200 250 രൂപയോ കൊടുത്താൽ ഒരു കൊടി വിളക്ക് കിട്ടും. ഈ കൊടി വിളക്കിൽ ഒരു തിരിയിട്ട് എണ്ണയൊഴിച്ച് അതിനെ ആദ്യം കൊളുത്തുക. നിങ്ങൾക്ക് എത്രമാത്രം തിരിയാണ്, നിങ്ങൾ തുളസിത്തറയിൽ ദീപം തെളിയിക്കുന്നവരായിരിക്കും, പൂമുഖ വാതിൽക്കൽ ഒരു നിലവിളക്കോ അല്ലെങ്കിൽ മൺചിരാതോ കൊണ്ടുവയ്ക്കുന്നവരായിരിക്കും, പൂജാമുറിയിൽ നിലവിളക്ക് കൊളുത്തുന്നവരായിരിക്കും, കുബേരസ്വാമിക്കും ലക്ഷ്മി ദേവിക്കും വിളക്ക് കൊളുത്തുന്നവരായിരിക്കും. അപ്പം നിങ്ങൾ ഏത് രീതിയിലുള്ള വിളക്ക് കൊളുത്തുന്നവരാണെങ്കിലും കൊടിവിളക്കിൽ ഒരു തിരിയിട്ട് എണ്ണയൊഴിച്ച് ആദ്യം തീപ്പെട്ടി ഉരച്ച് കൊടിവിളക്കിൽ കൊളുത്തുക. എന്നതിന് ശേഷം ഒരു കൈ താങ്ങിക്കൊണ്ട്, അതായത് വലത്തെ കൈയെ ഇടത്തെ കൈ കൊണ്ട് ഒന്ന് താങ്ങിക്കൊണ്ട് മനസ്സിൽ ഭഗവത് ചിന്ത മാത്രം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് എല്ലാ ദീപവും നിങ്ങൾക്ക് ഈ കൊടി വിളക്ക് കൊണ്ടാണ് നിങ്ങൾ തീ പകരേണ്ടത്, കൊളുത്തിയെടുക്കേണ്ടത്. അങ്ങനെയാണ് നിലവിളക്ക് കൊളുത്തേണ്ടത്. അപ്പോഴാണ് നമുക്ക് സർവ്വ ഐശ്വര്യം പ്രദാനം ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിളക്ക് ഒരുക്കുമ്പോഴുള്ള കാര്യങ്ങളാണ്. വിളക്ക് ഒരുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ പുഷ്പാലങ്കൃതമായിട്ട് നമ്മളുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ പൂജയ്ക്കെടുക്കുന്ന പുഷ്പങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഇറുത്ത് കൊണ്ടുവന്ന് സന്ധ്യയ്ക്ക് മുൻപ് തന്നെ പുഷ്പങ്ങളൊക്കെ ഇറുത്ത് വെക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. എന്നതിന് ശേഷം വിളക്കിൻ്റെ വലതുഭാഗത്തായിട്ട് കിണ്ടിയിൽ കുറച്ച് ജലം, അതായത് നമുക്ക് പഞ്ചഭൂതങ്ങളെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് നമ്മൾ നിലവിളക്ക് കൊളുത്തുന്നത്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളെ പ്രതിനിധാനം ചെയ്യണമെങ്കിൽ കിണ്ടിയിൽ വിളക്ക് അല്ലെങ്കിൽ കിണ്ടിയിൽ വെള്ളം വെക്കുന്നത്, ഈ വിളക്കിൻ്റെ അടുത്ത് കിണ്ടിയിൽ വെള്ളം വെക്കുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ഒരുക്കി വെച്ചതിന് ശേഷം വേണം നമ്മൾ വിളക്ക് തെളിയിക്കാൻ. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഫലങ്ങൾ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഇനി വിളക്ക് കുറച്ച് പൊക്കത്തിലാണ് നിങ്ങൾ വെക്കുന്നത്, നിങ്ങൾക്ക് തറയിലിരുന്നാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതും മന്ത്രങ്ങൾ ചൊല്ലുന്നതും സഹസ്രനാമങ്ങൾ ചൊല്ലുന്നതും സ്തോത്രങ്ങൾ ചൊല്ലുന്നതും സ്തുതികൾ ചൊല്ലുന്നതും ഒക്കെയാണെങ്കിൽ പോലും തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ഫലഗുണങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ഒരിക്കലും വെറും തറയിൽ നിങ്ങൾ ഇരുന്ന് മന്ത്രങ്ങളോ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യരുത്. ഒരു പീഠം, ഒരു പായ അല്ലെങ്കിൽ ഒരു കട്ടിയുള്ള തുണിയൊക്കെ വിരിച്ചിട്ട് വേണം, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി അത് അത്രയും പ്രാർത്ഥിക്കുന്ന ആ എനർജി ലോസായി പോകും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളത് വളരെയധികം ശ്രദ്ധിക്കുക. ഇതുപോലെ നമ്മൾ വളരെ ദേവതാ ചൈതന്യമുള്ള ഈ നിലവിളക്ക് കൊളുത്തി നമ്മൾ വളരെ വൃത്തിയോടുകൂടി നിലവിളക്ക് കൊളുത്തുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു ഫലം വീടുകളിൽ ലഭിക്കുകയും നിരന്തരം നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തി നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് തന്നെ ഒരു പോസിറ്റീവ് തരികയും അറിയാതെ അവരെ എല്ലാം പ്രാർത്ഥനയിലേക്കും ദൈവികമായിട്ടുള്ള ചിന്തകളിലേക്കും നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇനി മത്സ്യമാംസാദികൾ കഴിച്ചുകൊണ്ട് നിലവിളക്ക് കൊളുത്താൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ, മത്സ്യമാംസങ്ങൾ കഴിച്ച് നമുക്ക് വൈകുന്നേരം നിലവിളക്ക് കൊളുത്താനുള്ളവരാണെങ്കിൽ ഒരു 3 മണിക്കൂർ മുൻപ് നിങ്ങൾ ആഹാരം കഴിച്ചിരിക്കണം. നിങ്ങൾക്കറിയാലോ, നിങ്ങൾ എല്ലാ ദിവസവും നിലവിളക്ക് കൊളുത്തുന്നവരാണ്. അപ്പോൾ നിലവിളക്ക് കൊളുത്തുന്നവരാണെങ്കിൽ 3 മണിക്കൂർ മുൻപ് മത്സ്യമാംസാഹാരം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ ഒരു 3 മണിക്കൂർ നമ്മൾക്ക് ദഹനത്തിന് എടുക്കുമെന്നുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് നിലവിളക്ക് കൊളുത്തുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. ശരീരശുദ്ധി വരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ തോന്നുകയാണ് നിങ്ങൾക്ക് ശരീരശുദ്ധി ഉണ്ട് എന്ന് നിങ്ങളുടെ മാനസികമായിട്ടുള്ള ഒരു ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിലവിളക്ക് കൊളുത്തുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. ഇതുപോലെ തന്നെയാണ് ക്ഷേത്ര ദർശനവും. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ശരീരശുദ്ധി ഉറപ്പുണ്ട് എങ്കിൽ 3 മണിക്കൂറിനു ശേഷം നിങ്ങൾക്ക് ക്ഷേത്ര ദർശനത്തിനും കയറാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ഇത്രയും വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ചെയ്യാൻ പാടില്ലാത്ത 3-4 കാര്യങ്ങൾ കൂടി പറയാം. പൂജാമുറിയിലോ വിളക്ക് കൊളുത്തുന്നിടത്തോ ഒരിക്കലും തീപ്പെട്ടി സൂക്ഷിക്കരുത്. ഈ കാര്യം എപ്പോഴും ഓർത്തിരിക്കുക. അതുപോലെ തന്നെ വിളക്ക് കൊളുത്തുമ്പോൾ ഈറൻ തുണി തലയിൽ കെട്ടിക്കൊണ്ട് വിളക്ക് കൊളുത്തരുത്. നിങ്ങളുടെ തലയിൽ ഈറൻ തുണിയുണ്ട്, വിളക്ക് ഒരുക്കുമ്പോഴും വിളക്ക് കൊളുത്താനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുമ്പോഴും ഈറൻ തുണി നിങ്ങളുടെ തലയിലുണ്ടെങ്കിൽ, പക്ഷേ വിളക്ക് കൊളുത്താൻ നിങ്ങൾ അഗ്നി പകരുന്ന സമയത്ത് ആ തുണി നിങ്ങളുടെ തലയിൽ നിന്ന് മാറ്റി നിങ്ങളുടെ മുടി ഒന്ന് കോതി, പുറത്ത് പോയിട്ടോ എവിടുന്നാന്ന് വെച്ചൊന്ന് മുടി കോതി ഒരറ്റം ഒന്ന് കെട്ടിയിട്ടതിന് ശേഷം മാത്രം നിലവിളക്ക് കൊളുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിലവിളക്ക് കൊളുത്തുമ്പോഴും നിലവിളക്ക് കൊളുത്തി കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ കുടുംബത്തിനും നിങ്ങൾക്കും സമ്പൽ സമൃദ്ധിക്കും ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക.
ഈ സമയത്ത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും, അടുക്കളയിൽ പാചകം ചെയ്യാൻ പാടില്ല, പാത്രങ്ങൾ കഴുകാൻ പാടില്ല, ഉറങ്ങാൻ പാടില്ല, ഈ കാര്യങ്ങളൊന്നും ചെയ്യരുത്. അപ്പോൾ എല്ലാവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക കൂടി ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇനി ഞാനിവിടെ പറയാൻ പോയിട്ടുള്ള വിട്ടുപോയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം വിളക്ക് കൊളുത്തുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. നിങ്ങൾ ചോദിക്കുന്നതിൻ്റെ ഉത്തരം ഞാൻ അപ്പോഴപ്പോഴേ നിങ്ങൾക്ക് തരുന്നതാണ്, മറുപടി തരും. ഒരു കാരണവശാലും വിഷമിക്കരുത്. ഇങ്ങനെ വിളക്ക് കൊളുത്തുന്ന, രണ്ടു നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സർവ്വ ഐശ്വര്യവും പ്രദാനം ചെയ്യുകയും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. വിളക്ക് കൊളുത്തിക്കഴിഞ്ഞാൽ മാക്സിമം ഒരു 20 മിനിറ്റെങ്കിലും കത്തിയിരിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് കൊളുത്തി വെച്ച വിളക്ക് കെടുത്തുന്നതിന് മുൻപ് ഒരു 20 മിനിറ്റെങ്കിലും മിനിമം കൊളുത്തി വെക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു 20 മിനിറ്റെങ്കിലും വിളക്കിൻ്റെ മുൻപിലിരുന്ന് പ്രാർത്ഥിക്കാനും ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾക്ക് വിളക്ക് അണയ്ക്കാവുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.